ചക്കയുടെ യഥാർത്ഥ ഓണർ എത്തിയിരിക്കുകയാണ്. യഥാർത്ഥ ഓണറിന് എന്തെങ്കിലും പറയാനുണ്ടോ? പ്ലാവ് നട്ടത് പറഞ്ഞില്ല, കാച്ചത് പറഞ്ഞില്ല, വളം ഇട്ടത് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
എത്ര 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 ചൊളയുണ്ടെന്നുള്ളതിന് കണക്ക് എനിക്ക് കിട്ടണം.
കറക്റ്റായിട്ട്. ആ.
എൻ്റെ പൊന്നെ, അയ്യോ
അയ്യോ പച്ച.
ആ, ഓ.
തകർത്ത്.
This is too bad ma'am, this is too bad.
ഒരു മാസം കൂടെ നിന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നണ്ണാ.
പക്ഷെ അതിന് പുറം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര മൂത്തായിട്ട് ഫീൽ ചെയ്യും അല്ലേ ഞങ്ങളെ?
ഓ പക്ഷേ പുഴുങ്ങാൻ കറക്റ്റ്.
അതാ അത് പുഴുങ്ങാൻ എടുക്കാം. കാണിച്ചേ ഒരുത്തിരി.
അയ്യോ അണ്ണാ, ഈ അണ്ണനിട്ട് കൊടുക്ക.
എന്നാ അണ്ണ അണ്ണ പറയാ എനിക്ക് വേണ്ട.
ഇത് പോകുന്നു പാടാ.
കഴിഞ്ഞ ആഴ്ച കുഞ്ഞുണ്ണേച്ചി പോയി കുട്ടിയും തിള്ളിയും വെച്ച് വെച്ച്
അങ്ങനെയുണ്ട്.
നല്ലതൊക്കെ
കുഞ്ഞുണ്ണേച്ചി പറഞ്ഞു പോന്നാ. അപ്പൊ തോമസില്ല
ഇത് പുഴുങ്ങാൻ നല്ലതാ, പുഴുങ്ങാൻ നല്ലതാ.
പുഴുങ്ങാൻ സൂപ്പർ,
പഴുപ്പിക്കണ പുഴുങ്ങാൻ നല്ലതാണോ?
ഫ്രൈ ചെയ്യുന്നല്ലോ.
ഫ്രൈ ചെയ്യാൻ നല്ലതാ.
വറക്കാൻ സൂപ്പറാ.
ചിലപ്പോ ഉണ്ടല്ലോ
ആ
ഈ മുള്ളിനെ, ഈ മുള്ള്
ഈ സാധനം കിടന്ന് ആരും നോക്കുകയല്ല.
ആ ആ.
കറുത്ത് പരക്കും.
അണ്ണാ തിന്നാച്ചു പോകും.
അല്ല, കഴിഞ്ഞ പറഞ്ഞ വവ്വാല് കഴിച്ചില്ലേ?
ഒരെണ്ണം തിന്നും.
വവ്വാല് കഴിച്ചു ഇല്ലേ?
ഇല്ലേ, അത് അണ്ണാൻ കഴിച്ചിട്ട് പോയി.
ആ.
ഇതാണ് കളി.
മമ്മി കുറച്ച് മണ്ണും ഒരുപാട് കരിയിലേ വിട്ട്.
ഇത് നിന്നോട്ടെ. ഇല്ല, കരികല മാത്രം ഇട്ടിട്ട് ഏറ്റവും മേളിൽ, അത് ഏറ്റവും മേളിലെ പാവ് ഇത് നടുന്നതിന് മുമ്പ്.
മണ്ണ് ഇത്തിരി മണ്ണിട്ടില്ലേ? ആ.
നോക്കട്ടെ,
ഓ, ഇത് പഴുതാരെ കൊണ്ട് നോക്കിയിട്ട് കുറേ കേട്ടോ, മണ്ണായതുകൊണ്ട്.
അതിനകത്ത് ഒത്തിരി ഇല്ല കേട്ടോ.
ദേ അതെടുക്ക്, അത് രണ്ട് ഇഞ്ചിയല്ലേ? ദേ ഒടിഞ്ഞു പോണമേ ഇവിടെയൊക്കെ.
എടുക്കാം മോനെ. ഇതുണ്ടോ ഉമ്മ ഒരു കൂട് മോനെ. അവിടെ ഇങ്ങനെ ഗേറ്റ് പണിയാൻ വേണ്ടിയിട്ട് പിന്നെ സിമെൻറ്റ് മേടിക്കുമ്പോൾ ചാക്ക് കിട്ടിയല്ലേ?
ആ കിട്ടും.
ആ ചാക്കിനകത്തേക്ക് കുറച്ച് കരികിലേ മാരി വെച്ച് കുറച്ച് ചാണകപ്പൊടി, ഇതാ ചാണകപ്പൊടി ഇട്ടിട്ട് ഇഞ്ചിയുടെ ഇത് വിത്ത് തരാം.
ആ.
വിത്ത് ചാണകം കണ്ടോ കണ്ടോ. നമുക്ക് ഒരു കിലോ വിത്തിന് 350 രൂപയാണ് ചാണകം മുക്കി. കണ്ടോ, നമ്മളൊന്നും ഇത് മുഴുവൻ ഞാൻ വിത്താക്കും.
മമ്മി ഇത് വിത്താക്കാൻ പോകുന്നുണ്ടോ ഇതിനകത്തുനിന്ന്? മുഴുവൻ വിത്താക്കുവാണോ?
ഇതുണ്ട്, ഇതാണ് നമ്മൾ നട്ട സാധനം ആകെ.
ഓ.
അതിൽ നിന്നാണ് ഇത് കിട്ടിയത്. ഉണ്ടോ,
മുളച്ചു തുടങ്ങിയില്ല, അപ്പോൾ ലേറ്റ് ആയതുകൊണ്ടാ.
ഇച്ചിരി നേരത്തെ പറിക്കും. ഇതുണ്ടോ?
അട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ, നമ്മളതിനെ സ്നേഹിക്കുന്ന കാരണമാണ് ഇവരിങ്ങനെ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ എൻ്റെ ദൈവമേ.
സ്നേഹിച്ചോണ്ടാണ് ഇത്ര ഉണ്ടായത്.
പിന്നല്ലേ വെള്ളം ഒഴിക്കും.
മാറി നിന്നോ ചേട്ടൻ മുകളിൽ നിന്ന് തേങ്ങ ഇടുന്നുണ്ട്, തലയിലേക്ക് ചാടരുത് കേട്ടോ.
തേങ്ങ അല്ല മോനെ, വണ്ട് കയറിയതെല്ലാം കുത്തിപ്പറിച്ച് കണ്ടോ, പോയത് കണ്ടോ, തെങ്ങ് പോയത് കണ്ടോ.
പിന്നെ എന്നെ എടുക്കുവാ. അയ്യോ മൊത്തം കേട്ടിരുന്നല്ലോ അമ്മി. ആ തെങ്ങ് പോയാലും മുഴുവൻ മണ്ടോ.
ആ മരുന്ന് ഒഴിപ്പിക്കുന്നത് അത്.
നമ്മുടെ കരിയില പ്രയോഗം അങ്ങനെ സക്സസ് ആയിരിക്കുകയാണ്. കുറച്ച് മണ്ണ്, ഒരുപാട് കരിയില, കുറച്ച് ചാണകപ്പൊടി.
ഇതാ മോനെ നമ്മൾ
ഇതിപ്പോൾ എത്ര നാൾ വെച്ചു മമ്മി? എത്ര നാൾ കഴിഞ്ഞിട്ട് പറിച്ച്? 6 മാസം?
6 മാസമായിരിക്കും കേട്ടോ. ദേ ഇതാണ് നമ്മൾ വെച്ചത്.
എന്നാ ചീഞ്ഞു പോവോ?
ഇല്ല, അവൻ കുഞ്ഞായി വയസ്സായപ്പോഴത്തേക്കും മക്കളുണ്ടായി.
ശ്ശോ. എന്തൊക്കെ കേൾക്കണം എൻ്റെ ഈശ്വര.
ഇതുണ്ടോ, ഇത് കരികിലെ അടി വെച്ചാ ഇതല്ല. അല്ലാതെ ഞാൻ ഒരു മണ്ണ് അവസാനം ഇത് വെക്കാൻ വേണ്ടി ഒരു ഇച്ചിരി മണ്ണ് അണ്ണാ.
രാവണനാണോ മമ്മി?
ഇല്ല.
രാവണന്റെ തല പോലെ.
പോലെയൊക്കെ ഇരിക്കുന്നത്.
അഞ്ച് ഓ, ഇത്രയും കിട്ടിയില്ലേ?
ഈ ഇവിടെ നിൽക്കുന്ന 5 കൂട് പറിച്ചപ്പോ
5 കൂടി മാത്രമായിരുന്നോ? അത് പറിച്ചില്ലല്ലോ.
പറിച്ചില്ല. നീ വരുമ്പോൾ വീഡിയോ പറിച്ചിട്ട് പറിക്കാന്ന് ഓർത്ത് ഞാൻ പറിക്കാതിരുന്നു.
നമ്മുടെ വീഡിയോഗ്രാഫർ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതാണ് ഇവിടുത്തെ കാര്യം, ഇവിടുത്തെ അവസ്ഥ. ഇതിപ്പോൾ ഇതാ, ഇത് മുളച്ചു തുടങ്ങിട്ടോ.
അത് തോമസിനാ.